Time travel പടം.
Time travel.
I don't know if I should say it.
Sreenath ഭാസിയും Amal Neerad പടത്തിൽ ജോയിൻ ആകുന്നുണ്ട് എന്ന് അഭിപ്രായം വരുന്നുണ്ട്.
എവിടെ നിന്നാ വരുന്നേ?
റൂമേഴ്സ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ലല്ലേ?
ആ, ഇന്ന് മഴയില്ല.
ഞാൻ മഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഷൂട്ട് നിർത്തിയിട്ട് വന്നതാണ്. എന്നിട്ട് മഴയില്ല.
ഇന്ന് മഴയില്ല, എന്തോ ആശ്വാസം.
അങ്ങനെ. Thank you. Let me take a picture of you.
Amal Neerad പ്രോജക്റ്റിൽ വരുന്നുണ്ടോ?
ഞാനൊന്നും പറയില്ലടാ നിങ്ങളോട്.
ലാലേട്ടൻ അമൽ നീരദ് പോകുമ്പോൾ ശ്രീനാഥ് ഭാസിയും ജോയിൻ ആകുന്നുണ്ടെന്നാണ് അഭിപ്രായം വരുന്നത്.
എന്താ?
ശ്രീനാഥ് ഭാസിയും അമൽ നീരദ് പടത്തിൽ ജോയിൻ ആകുന്നുണ്ട് എന്ന് അഭിപ്രായം വരുന്നുണ്ട്.
എവിടെ നിന്നാ വരുന്നേ?
റൂമേഴ്സ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ലീക്ക്ഡ് ഇൻഫർമേഷൻ.
അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. It'll be great not to work with him again. അപ്പോൾ I always
നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ഇപ്പൊ യൂണിവേഴ്സ് സ്റ്റാർട്ട് ചെയ്തു.
Ujjwalan, right?
DCU.
Come, DC എന്ന് പറഞ്ഞ.
ആ.
That is so good. അടിപൊളിയല്ലേ ഉജ്ജ്വലൻ കണ്ടോ?
ഉജ്ജ്വലൻ കണ്ടു, നല്ല.
I have to watch Ujjwalan. Ujjwalan is also doing really good. ചായ കുടിക്ക് പോയിട്ട് മതി.
ഓക്കെ.
അടുത്ത പടം ഡബിൾ റോളാ അല്ലേ ആയിട്ടല്ലേ?
Thank you. ആടെ ഇപ്പൊ ഷൂട്ട് നടക്കുന്ന ഡബിൾ റോൾ പടത്തിന് ഒറിജിനൽ എന്നാണ് ആ പടത്തിന്റെ.
പടത്തിന്റെ പേര് ഒറിജിനൽ. Okay okay.
അപ്പോൾ യാ,
ജോണർ എന്താ, ആക്ഷൻ ആണോ?
അതിപ്പോ ഞാനത് പറയണോ? ടൈം ട്രാവൽ പടം.
Time travel.
I don't know if I should say it.
Oh, scene scene.
So yeah, അപ്പോൾ ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൂട്ട് നടക്കണം. കുറേ ദിവസമായി, ഇപ്പം 80 ദിവസത്തോളമായി ഷൂട്ട് ഇപ്പം നടക്കണം.
ഡയറക്ടർ ആരാ?
അപ്പോൾ
ഓക്കെ,
ഡയറക്ടറിന്റെ ഒരു റമീസ്,
റമീസ്. ഓക്കെ.
മറ്റേ വാര്യം എന്നൊക്കെ എഴുതാൻ I think he tried once to write it.
ആ ആ ശ്രീനാഥ് ഭാസിയുടെ കരിയറിൽ ഏറ്റവും വലിയ ഹൈപ്പുള്ള മൂവി ഇതായിരിക്കും വരാൻ പോണത്.
മറ്റേ
ഇത്രയും ബഡ്ജറ്റ് വൈസ് ഏറ്റവും ഹൈപ്പുള്ള മൂവി ഇതായിരിക്കും ഇപ്പൊ originals.
I don't think so. അതിൽ കൂടുതൽ ബഡ്ജറ്റ് പൊട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതേത് പടാ?
I think Manjummel was the most costly.
ആ.
ആ, ഓ, ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മഞ്ഞുമ്മലായിരുന്നു ഏറ്റവും കൂടുതൽ പൈസ എനിക്ക് തോന്നുന്നു ഉണ്ടാക്കാൻ ചിലവായത്, I believe.
ആ, ഓ. ഇത് പ്രൊഡക്ഷൻ ഏതാണ് ഇതിന്റെ, ഒറിജിനൽസിന്റെ?
ആ ഒറിജിനലിന്റെ സിക്കന്ദർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്,
ഓക്കെ.
പുതിയ പ്രൊഡ്യൂസറാണ്.
ആരുടെ പേരായിട്ടാണ് ശ്രീനാഥ് ഭാസി ഇതിൽ?
എന്താ?
ആരുടെ പെയർ ആരായിട്ടാ?
I can explain all that. അതുകൊണ്ട് ലൈക്ക് എന്തായാലും ഞാനുണ്ട് രണ്ടു മൂന്നെണ്ണം ഞാൻ തന്നെയുണ്ട്.
ആ, okay okay
So it's nice. Yeah, thank you, thank you.
okay, thank you.